വലതു കാല് വെച്ച് കയറി വാ, കയറി വാ, ഇരുന്നോ. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ മോൻ്റെ കല്യാണം KSRTC വണ്ടി വിളിക്കണമെന്ന്. 1, 2, 3, 4, 5.
ആ ആ
5 ബസ്സുകളാണ് വിളിച്ചിരിക്കുന്നത്.
5 ബസ്സുകളായില്ലേ?
ഒരു വണ്ടിയുടെ പൈസ പോലും ആയിട്ടില്ല.
എൻ്റെ അച്ഛൻ ഒരു KSRTCയുടെ വലിയ ആരാധകനാണ്. അച്ഛൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
ഒരു കാറ് വിളിക്കുന്ന പൈസയേ ആവുന്നുള്ളൂ. സാധാരണക്കാർക്ക് ഏറ്റവും നല്ലതല്ലേ KSRTC.
ഇതുപോലെ ഒരു KSRTC bus വിളിച്ചിട്ട് പഴയ ഒരു നൊസ്റ്റാൾജിയ അല്ലേ, നല്ല നല്ല ഒരു അനുഭവമായിരുന്നു.
ഞങ്ങളുടെ ഒരു ചെറിയ ഗിഫ്റ്റാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
ഡ്രൈവറായ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മകന്റെ വിവാഹത്തിന് യാത്ര ചെയ്യാൻ KSRTC bus വിളിക്കണമെന്ന്. അങ്ങനെ ഒന്നും രണ്ടുമല്ല, 5 ബസ്സാണ് കല്യാണത്തിന് വേണ്ടി മാത്രം ബുക്ക് ചെയ്തത്. പട്ടാഴി ദേവീക്ഷേത്രത്തിലായിരുന്നു ബിജിത്തിന്റെയും ശ്രീലക്ഷ്മിയുടെയും വിവാഹം നടന്നത്. ബസ്സുകൾ അമ്പല മൈതാനത്തേക്ക് നിരനിരയായി കടന്നു വന്നതും മനോഹരമായ കാഴ്ചയായിരുന്നു.
1, 2, 3, 4, 5 വണ്ടി. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ മോൻ്റെ കല്യാണം KSRTC വണ്ടി വിളിക്കണമെന്ന്. 5 വണ്ടി നിൽക്കുന്നുണ്ടോ തലയെടുപ്പോൾ തകർത്ത് കളഞ്ഞ്.
ഇതില്ലയോ?
ഭയങ്കര കാതുമല്ലായിരുന്നോ?
ആ,
എല്ലാവരും ചോദിക്കും ഇതെന്തോ KSRTC കല്യാണമോ തോന്നുന്നു.
വരി വരിക്കിന് വണ്ടി വരും.
വരി വരിയായിട്ട് അടിപൊളിയായിട്ട് പോകില്ലായിരുന്നോ?
ആ, അതെ,
നിൽക്കുന്ന ഇപ്പോൾ ഉണ്ടല്ലേ ഇത് KSRTC നമുക്ക് ഇത്രയും പൈസ കുറച്ച് കിട്ടുന്നതൊക്കെ വേറെ എവിടെ കിട്ടും?
തലയെടുപ്പോൾ 5 എണ്ണം ഇങ്ങനെ കിടക്കുക.
5 എണ്ണല്ലേ കിടക്കുന്നത്. അത് തീരുമ്പോൾ ഒരു 5 എണ്ണം നോക്ക്, അടിപൊളിയല്ലേ?
കാരണം ഈ ചാർജും കാര്യങ്ങളൊക്കെയാണ് മറ്റു ബസ്സുകൾ.
നിസ്സാര ചാർജേ ഉള്ളൂ. മറ്റു വണ്ടിയൊക്കെ വിളിച്ച ഒരുപാട് പൈസ. ഇതെന്ന് വെച്ചാൽ 3600 രൂപയേ ഉള്ളൂ 4 മണിക്കൂറത്തേക്ക്. 40 കിലോമീറ്റർ 3600 രൂപ. പിന്നെ അഡീഷണൽ മണിക്കൂറുണ്ടെങ്കിൽ അതിന് വേറെ പൈസയോ.
അതല്ലേ,
ഇത് നമുക്ക് ലാഭമല്ലേ? കാര്യം എന്ന് വെച്ചാൽ 3600 രൂപയേ ഉള്ളൂ. ഒരു കാറ് വിളിക്കുന്ന പൈസയേ ആവുന്നുള്ളൂ. മറ്റേന്ന് വെച്ചാൽ മൊത്തത്തിൽ എന്ന് വെച്ചാൽ എല്ലാം കൂടെ വെച്ചാൽ 5 വണ്ടി വിളിച്ചാൽ എനിക്ക് തുച്ഛമായ പൈസ ആയതേ ഉള്ളൂ.
അതല്ലേ,
ടൂറിസ്റ്റ് വണ്ടി ഒരെണ്ണം പോലും വിളിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. അപ്പോൾ സാധാരണക്കാർക്കൊക്കെ
അതാണ് അതിൻ്റെ ഇത്. സാധാരണക്കാർക്ക് ഏറ്റവും നല്ലതല്ലേ KSRTC. വലതുകാലം വെച്ച് കയറിയോ, കയറിയോ, ഇരുന്നോ. ഇതാ നമ്മുടെ KSRTC സെറ്റല്ലേ? എൻ്റെ ആഗ്രഹമായിരുന്നു.
അച്ഛൻ ഒരു KSRTCയുടെ വലിയ ആരാധകനാണ്. അച്ഛൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ എന്നാൽ KSRTC ആക്കാമെന്ന് വിചാരിച്ചു. വഴിയിൽ നിന്നുള്ള ആളുകളൊക്കെ കൈയൊക്കെ കാണിച്ചായിരുന്നു.
അതല്ലേ, രണ്ടുപേരെ ഇഷ്ടമായിരുന്നോ?
ആ ആ ഭയങ്കര ഇഷ്ടമായിരുന്നു.
തിരിച്ച് ഇതിനകത്താണോ പോന്നേ?
ആ ആന്നാന്ന്.
അതല്ലേ, അപ്പൊ പൊളിക്കുവാണല്ലേ?
അതെ. ആ പിന്നെ അല്ല, അച്ഛൻ്റെ ഇഷ്ടം അങ്ങ് സാധിച്ചു കൊടുത്തു.
അപ്പൊ
വളരെ സന്തോഷം.
എന്നെ അത്ഭുതപ്പെടുത്തി ഈ ഒരു സംഭവം.
ആ,
നമ്മളിപ്പോൾ സാധാരണ എല്ലാവരും കാണുന്ന ടൂറിസ്റ്റ് ബസ് അല്ലേ ഒക്കെ അല്ലാതെ കണ്ടോണ്ടിരിക്കുന്നത്.
അതെ,
പക്ഷേ ഇതുപോലെ ഒരു KSRTC bus വിളിച്ചിട്ട് പഴയ ഒരു നൊസ്റ്റാൾജിയ അല്ലേ, നല്ല നല്ല ഒരു അനുഭവമായിരുന്നു, അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
അതല്ലേ.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു KSRTCയുടെ ബസ്സുകളും കല്യാണത്തിന് വന്ന രീതികളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കുറഞ്ഞ നിരക്കിലാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് പരിചയമുള്ളവരോടും അല്ലാത്തവരോടും ഒക്കെ പറഞ്ഞ്
എങ്ങോട്ടായിരുന്നു യാത്ര?
കുഴപ്പമില്ലായിരുന്നു.
അടിപൊളിയായിരുന്നോ?
ആയിരുന്നു.
അടിപൊളിയായിരുന്നല്ലേ?
വ്യക്തമായൊരു കല്യാണം. ഞങ്ങളുടെ സ്റ്റാഫാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ മകന്റെ കല്യാണമാണ്. വളരെ സന്തോഷം. ആളുകളെല്ലാം കൗതുകത്തോടെ ഇങ്ങനെ നോക്കുകയാണ്. ഇപ്പോഴും KSRTC സ്നേഹിക്കുന്ന ആളുകളുടെ ആറ്റിറ്റ്യൂഡിന് മാറ്റമൊന്നുമില്ല.
ഇല്ല,
എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഞങ്ങൾക്കും സന്തോഷം.
വലിയ ചാർജും ഇല്ല.
ഏറ്റവും കുറഞ്ഞ നിരക്കിലാണെന്ന് ബസ് കൊടുത്തിരിക്കുന്നത്.
യാത്രക്കാർക്ക് ഏറ്റവും സുഗമമായിട്ടുള്ള യാത്രയാണ് ഇപ്പോൾ KSRTC നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്നിവിടെ നടന്ന വിവാഹവുമായി ബന്ധപ്പെട്ട് പയ്യൻ്റെ അച്ഛൻ KSRTC ഡ്രൈവറാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ബസ്സെല്ലാം ഇന്ന് വിവാഹത്തിന് വേണ്ടിയിട്ട് വിട്ടുകൊടുത്തിരിക്കുന്നത്. എന്തായാലും വളരെ നല്ലൊരു കാര്യമാണ് വെറൈറ്റി കല്യാണം.